കഴിഞ്ഞ അഞ്ചു വർഷമായി റോഡുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നാണ് പട്ടാമ്പി നമ്പ്രം ഭാഗത്തുള്ളവരുടെ മറുപടി. റോഡെന്ന പേരിൽ പാടത്തിന് നടുവിലൂടെ കെട്ടിപ്പൊക്കിയ പതിനാലടി വീതിയുള്ള ഒരു മൺപാതയാണ് പട്ടാമ്പി നഗരസഭയിൽ പത്തൊമ്പതാം ഡിവിഷനിലെ വെള്ളാംകുളങ്ങര പ്രദേശത്തെ പതിനഞ്ച് കുടുംബാംഗങ്ങളുടെ ഏക ആശ്രയം. മഴ പെയ്താൽ ഇവിടെ രൂപം കൊള്ളുന്ന ചെളിക്കെട്ട് താണ്ടി വേണം ജനങ്ങൾക്ക് വീടുകളിലെത്താൻ. കനത്ത മഴ പെയ്താൽ കാൽനടയാത്ര ദുഷ്കരമാണ്.
ഞാൻ ഈ പ്രദേശത്തെ കഴിഞ്ഞ ബോർഡിലുള്ള മെമ്പറാണ്. ഞാൻ പത്തൊമ്പതാം വാർഡിൽ ഞാനായിരുന്നു കഴിഞ്ഞ മെമ്പർ. ഞാൻ മെമ്പറാകുമ്പോഴാണ് ഈ റോഡ് ഇങ്ങോട്ട് ഉണ്ടാക്കിയത്, റോഡേ ഉണ്ടാക്കിയത്. പക്ഷെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം വാങ്ങി ഈ റോഡ് ഉണ്ടാക്കി. കാരണം പതിനാലോളം വീടുകൾ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, അവിടെ താമസിക്കുന്നുണ്ട്. ആ പതിനാല് വീട്ടുകാരും വളരെ പാവപ്പെട്ട കുടുംബങ്ങളാണ്. അതിൽ പ പതിനാല് വീട്ടിൽ കുറച്ച് ആളുകൾക്കൊരു സ്വകാര്യ വ്യക്തി അയാളുടെ സ്വന്തം ഭൂമി അഞ്ച് സെൻറ്റും നാല് സെൻറ്റും മുറിച്ച് കൊടുത്ത് വീട് വെച്ച് താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ പ്രദേശത്ത് റോഡ് ഉണ്ടാക്കുക എന്നുള്ളത് ആ പ്രദേശത്തെ ആളുകളുടെ ആവശ്യമായി ഞങ്ങൾ ചെയ്തതാണ്. അന്നുണ്ടാക്കിയ റോഡാണിത്. അന്ന് ഞാൻ കഴിഞ്ഞ ബോർഡിൽ പലതവണ ഫണ്ട് വെച്ചിട്ടാണ് ഈ റോഡ് രണ്ട് സൈഡും കരികല്ല് കെട്ടി ആ റോഡ് അങ്ങോട്ട് പകുതിയോളം എത്തിച്ചു. ഞാൻ മെമ്പറായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ആ റോഡ് ഉണ്ടാക്കിയത്. അന്ന് മണ്ണ് ഫില്ല് റോഡുണ്ടാക്കി. അതിനുശേഷം രണ്ട് സൈഡും കെട്ടിയിട്ട് കരിങ്കല്ല് കോറി കരിങ്കല്ല് പൊടി വിരിച്ച് റോഡ് വൃത്തിയാക്കി എടുക്കുകയായിരുന്നു. അതിനുശേഷം കുറേ മണ്ണ് കൊടുത്തിട്ടിട്ട് ഈ റോഡ് ആകെ ചളിയായി. ഇപ്പോൾ അതിനുശേഷം ഈ അഞ്ചു വർഷമായിട്ട് ഈ നഗരസഭ ഈ പ്രദേശത്ത് ഒരു രൂപയുടെ ഫണ്ട് പോലും വച്ചിട്ടില്ല. ഇവിടുത്തെ മെമ്പർ അത് ഒരു ഫണ്ട് അവർക്ക് കിട്ടുന്ന വീട്ടുന്ന ഒരു ഫണ്ട് വച്ചതിൽ കാണുന്നില്ല.
മൺപാതയൊന്ന് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി തരാൻ പ്രദേശവാസികൾ മുട്ടാത്ത വാതിലുകളില്ല. പാടമായതുകൊണ്ട് തന്നെ രാത്രിയായാൽ ഇഴജന്തുക്കളുടെ ശല്യമുള്ളതിനാൽ ജനങ്ങൾ ആശങ്കയിലാണ്. ചെളിക്കെട്ടിൽ വാഹനം താഴുകയും ഓടിക്കാൻ കഴിയാത്തതുകൊണ്ട് ഓട്ടോറിക്ഷകളും മറ്റു വാഹനങ്ങളും വിളിച്ചാൽ വരാൻ മടിക്കുകയാണ്. മഴക്കാലത്ത് ഇരുചക്ര വാഹനം റോഡിൽ നിർത്തി നടന്നാണ് പലരും വീടുകളിലെത്തുന്നത്. രോഗികളെ ആശുപത്രിയിലെത്തിക്കാനാണ് ഏറെ പ്രയാസം.
ഒരു പത്തറുപത് നൂറ് മീറ്ററോ തൊണ്ണൂറ് മീറ്റർ, അതിലധികമില്ല, തൊണ്ണൂറ് മീറ്റർ. അത് ശരിക്കും മൂന്ന് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് കെട്ടി. തൊണ്ണൂറ് മീറ്റർ ഇതിൽ കെട്ടിയിട്ടുണ്ട് എന്നല്ലാതെ കണ്ട് ഇതിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ ആ ചളിയും മണ്ണും കുറച്ചിങ്ങനെ കിടങ്ങാന്നല്ലാതെ ഇപ്പോൾ ഇത് കൂടുതൽ പിന്നെ യാത്രാ സൗകര്യം ഇല്ലാതായി കിടക്കുക.
നല്ലൊരു മഴ ചെയ്തത് കൂടെ പോകാൻ പറ്റാത്ത അവസ്ഥ.
പറ്റാത്ത നല്ലൊരു മഴയല്ലേ ഇപ്പോഴത്തെ കണ്ടീഷൻ തന്നെ. ഇത് ഇപ്പൊ ഇങ്ങനെ പോകണ ഒരു മാസത്തിന് മേലായി. മഴ എന്ന് തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയതാ ഈ ദുരിതം.
ഇതോടൊപ്പം പ്രദേശത്ത് പ്രവർത്തിക്കുന്ന രണ്ട് അറവുശാലകളിൽ നിന്നും ദുർഗന്ധം നാട്ടുകാർക്ക് തലവേദനയാകുന്നതായും പരാതി ഉയർന്നു. മാംസാവശിഷ്ടങ്ങൾ ഭക്ഷിക്കാനെത്തുന്ന തെരുവുനായ്ക്കളുടെ ശല്യം കാരണം റോഡിലൂടെ നടക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ.
രണ്ട് അറവുശാല ഉണ്ട്. അറവുശാല കാരണം നായ്ക്കളുടെ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾക്ക് നടക്കാനും കുട്ടികൾക്ക് നടക്കാനും വയ്യ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ഞങ്ങൾ അഞ്ച്
പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ?
പരാതിയൊക്കെ ഒരുപാട് പ്രാവശ്യമായി കൊടുക്കുന്നു. പഞ്ചായത്തിൽ കൊടുത്ത്, എം എൽ എ പോയി കൊടുത്തു.
എം എൽ എക്ക് വരെ പരാതി കൊടുത്തു.
പിന്നെ മുഖ്യമന്ത്രി വന്നേക്ക് അവിടെ ചെന്നിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
അതും കൊടുത്തിട്ടുണ്ട്.
അതിലൊന്നിനും ഒരു ഒന്നും തെളിവ് കിട്ടിയില്ല. അവർ വന്ന് നോക്കിയിട്ട് അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടിലാണ്.
അപ്പൊ എന്താ ബുദ്ധിമുട്ട്? എന്താ, നായയുടെ ശല്യമാണോ?
എന്നിട്ട് നായകളെ ശല്യം, അതിലെ നടക്കാൻ തീരെ വയ്യ.
നായയുടെ ശല്യം ഞങ്ങൾക്ക് റോഡും
മക്കളെ ഇത് നായ്ക്കളെ പിന്നാലെ മക്കളെ പിന്നാലെ കൂടിയിട്ട് അവർ നടക്കാൻ വയ്യ. ഭയങ്കര ഇടങ്ങേറില്ല, നല്ല ബുദ്ധിമുട്ടിലാണ്.
സ്മെല്ല് എന്തെങ്കിലും വരാറുണ്ടോ?
ആ, ഭയങ്കര സ്മെല്ലാണ് ബുദ്ധിമുട്ട്.
ഇവിടെ പ്രദേശവാസികൾ എന്തെങ്കിലും പ്രതിഷേധ കാര്യങ്ങൾ എന്തെങ്കിലും നടത്തിയിരുന്നോ ഇതിനെതിരെ?
ആ, ഞങ്ങളൊക്കെ പറഞ്ഞു, എല്ലാവരും വേറെ എല്ലാവരും പറഞ്ഞിട്ട് ഞങ്ങളെല്ലായിടത്തും പോയി ഇങ്ങനെ പരാതികളൊക്കെ കൊടുത്ത് ഇപ്പോൾ ഒരാഴ്ച മുമ്പ്, രണ്ട് ദിവസം മുമ്പേ പഞ്ചായത്തിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ എം എൽ എയുടെ അടുത്തൊക്കെ പരാതി കൊടുത്തിരുന്നു.
അവരിതുവരെ വന്ന് നോക്കിയിട്ടൊന്നുമില്ല.
മഴക്കാലത്ത് ചെളിക്കെട്ടിലൂടെയുള്ള ജനങ്ങളുടെ സഞ്ചാരത്തിന് താൽക്കാലിക പരിഹാരം കാണുകയും അടുത്ത കാലവർഷം മുമ്പ് നടപടി കണ്ട് ജനങ്ങളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചിട്ടി നോക്കുന്ന സമയത്താണ് കാൽനോട്ട്
അതേസമയം സംരക്ഷണ ഭിത്തിയോട് കൂടിയുള്ള റോഡ് നിർമ്മാണത്തിന് പദ്ധതി വെച്ചതായും ആറ് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചതായും നഗരസഭാ സാരഥികൾ അറിയിച്ചു.
ഞാൻ അല്ലടോ. ചിട്ടി നോക്കിയേ.
E channel Pattambi.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.